നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഏവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാടിന്റെ ചന്ദ്രകളഭം 28-ാം അധ്യായത്തിലേക്ക്. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. അലേഖയെ കയ്യിലെടുത്ത് മീര അറൈവൽ ഭാഗത്തേക്ക് നീങ്ങി. അവിടെ യാത്രക്കാരെ സ്വീകരിക്കാൻ ധാരാളം പേരുണ്ടായിരുന്നു. അകത്തുനിന്ന് യാത്രക്കാർ പുറത്തേക്ക് വരാൻ തുടങ്ങി. കാത്തുനിന്നവർക്കിടയിൽ ചലനമുണ്ടായി. ആഹ്ലാദത്തോടെ ചിലർ വിഷ് ചെയ്യുന്നുണ്ടായിരുന്നു. തിരക്ക് കാരണം കൂടുതൽ മുന്നോട്ട് പോകാൻ അവൾക്ക് സാധിച്ചില്ല. പപ്പ എവിടെ? ആംഗ്യ ഭാഷയിൽ അലേഖ ചോദിച്ചു. അങ്ങോട്ട് നോക്ക്, പപ്പയെ കണ്ടാൽ മോളെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കണം കേട്ടോ. ഉത്സാഹത്തോടെ അവൾ തലയാട്ടി. മീരയുടെ കണ്ണുകൾ പുറത്തേക്ക് വരുന്ന മുഖങ്ങളിൽ പരതിക്കൊണ്ടിരുന്നു. രൂപത്തിൽ എന്തെങ്കിലും മാറ്റം വന്ന് കാണുമോ ചന്ദ്രേട്ടന്? ഏതു രൂപത്തിൽ വന്നാലും ചന്ദ്രേട്ടനെ താൻ തിരിച്ചറിയും. കാത്തുനിൽപ്പ് തുടരവേ ചന്ദ്രഹാസന്റെ ശിരസ് എല്ലാവർക്കും മുകളിലായി മീര കണ്ടു. അവളുടെ നെഞ്ചു പിടഞ്ഞു. ആൾക്കൂട്ടത്തിനു നടുവിലായിരുന്നു അയാൾ. മോളെ, പപ്പ വരുന്നു. അലേഖയെ കയ്യിലെടുത്ത് മീര മുന്നോട്ട് നീങ്ങി. ചന്ദ്രഹാസനും നരേന്ദ്രനും നടുവിലായി ഹേമചന്ദ്രൻ വരുന്നത് അവൾ കണ്ടു. മറ്റൊരു ഭാഗത്തേക്ക് അവർ നീങ്ങിയപ്പോ മീരയും മോളും നിന്ന സ്ഥലത്തേക്കാൾ ദൂരത്തായി. പപ്പ, my papa. Alekhya അവളുടെ കയ്യിലിരുന്ന് തുള്ളിച്ചിരിച്ചു. വണ്ടി പ്രതീക്ഷിച്ചു നിന്ന ചന്ദ്രഹാസന്റെ കഴുകൻ കണ്ണുകളിൽ അത് പെട്ടു. അയാൾ നരേന്ദ്രനെ തട്ടിക്കാണിച്ചു. അയാളും നടുങ്ങി. രണ്ടു ചെറുപ്പക്കാർ ചന്ദ്രഹാസന്റെ അടുത്തു വന്നു. കുട്ടിയുമായി വന്ന മീരയെ നോക്കി ചന്ദ്രഹാസൻ കണ്ണു കാണിച്ചു. ഒന്നും അറിയാതെ കൈത്തണ്ടയിലെ വാച്ചിൽ നോക്കി ഹേമചന്ദ്രൻ നിന്നു. ചെറുപ്പക്കാർ മുന്നോട്ട് ചലിച്ചു. ഓടി വന്ന മീരയെയും അലേഖ്യയെയും 20 മീറ്റർ അകലെ വെച്ച് അവർ തടഞ്ഞു നിർത്തി. നിൽക്കവിടെ, എവിടെ പോകുന്നുണ്ട് നീ? ചന്ദ്രേട്ടാ, മീര ഉച്ചത്തിൽ വിളിച്ചു. ആ വിളി കേട്ട് മുഴുവൻ പേരും അവളെ നോക്കി. ഹേമചന്ദ്രൻ തന്നെ കണ്ടെന്ന് മീരയ്ക്ക് മനസ്സിലായി. ചന്ദ്രേട്ടാ, ഞാനാ മീര, ദേ നമ്മുടെ മോള്. മീര അലേഖയെ കാണിച്ചു കരഞ്ഞു. ചെറുപ്പക്കാർ അവളെ മുന്നോട്ട് കടത്താതെ തടഞ്ഞു നിർത്തി. ഹേമചന്ദ്രൻ പ്രതികരിക്കാതെ ആ കാഴ്ച കണ്ടു നിന്നപ്പോ മീരയുടെ മനസ്സിൽ ഇടിത്തി വീണു. ചന്ദ്രേട്ടാ! കുട്ടിയെ ചേർത്തു പിടിച്ച് ഒരു കൈ ഉയർത്തി അവൾ നിലവിളിച്ചു. ആ സ്ത്രീ ആരെയാണ് നോക്കി കരയുന്നതെന്ന് കാഴ്ചക്കാർക്ക് മനസ്സിലായില്ല. പപ്പ, പപ്പ! അലേഖ്യ പേടിച്ച് അവ്യക്തമായി ഉച്ചരിച്ചു കരഞ്ഞു. ആരാ അച്ഛാ ആ സ്ത്രീ? ഒരു കുട്ടിയുമുണ്ടല്ലോ? ഹേമചന്ദ്രൻ ചന്ദ്രഹാസനോട് ചോദിച്ചു. ചന്ദ്രഹാസൻ ഉള്ളാലെ ചിരിച്ചു. കണക്കുകൂട്ടൽ പിഴച്ചിട്ടില്ല. ഓ, മറ്റാരെയോ നോക്കിയിട്ടാ. ഹസ്ബൻഡിന്റെ ബോഡിയോ മറ്റോ കൊണ്ടുവരുന്നുണ്ടാകും. സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ പാഞ്ഞു വരുന്നത് ചന്ദ്രഹാസൻ കണ്ടു. സെക്യൂരിറ്റിക്കാർ അവളെ വളഞ്ഞു. ഒരു കാർ വന്നു നിൽക്കുന്നത് കണ്ട് ചന്ദ്രഹാസൻ ഹേമചന്ദ്രന്റെ കൈ പിടിച്ചു. വണ്ടി വന്നു, വാ. കാറിനടുത്തേക്ക് നീങ്ങുമ്പോ സെക്യൂരിറ്റിക്കാർക്കിടയിൽ നിന്ന് കരയുന്ന സ്ത്രീയെ ഹേമചന്ദ്രൻ ശ്രദ്ധിച്ചു.
അവൾ നമ്മളെയാണ് നോക്കുന്നത്, ഡോർ തുറന്നിട്ട് ഹേമചന്ദ്രൻ പറഞ്ഞു. ചിലപ്പോ നമ്മളെ കണ്ട് തെറ്റിദ്ധരിച്ചതാകും. ഹേമചന്ദ്രനെ അയാൾ കാറിൽ തള്ളിക്കയറ്റി. ചെറുപ്പക്കാരെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ തടഞ്ഞു വച്ചു. പാഞ്ഞുപോയ കാറിനടുത്തേക്ക് നിലവിളിച്ചുകൊണ്ട് മീര ഓടി വന്നു. അവൾക്ക് പിന്നാലെ കരഞ്ഞുകൊണ്ട് അലേഖയും. മീരയുടെ കണ്ണിൽ നിന്ന് ആ കാർ മാഞ്ഞുപോയി. തലയിൽ കൈകൊടുത്ത് റോഡിൽ അവൾ മുട്ടുകുത്തിയിരുന്നു. അലേഖ്യ അവളെ ചുറ്റിപ്പിടിച്ച് കരഞ്ഞു. ആളുകൾ ഓടിക്കൂടി അവൾക്ക് ചുറ്റും കാഴ്ചക്കാരെ പോലെ നിന്നു. അവിടേക്ക് സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ പാഞ്ഞു വന്നു. എയർപോർട്ടിന് മുന്നിലെ റോഡ് ബ്ലോക്കായി. മീരയെയും കുട്ടിയെയും ബലം പ്രയോഗിച്ച് സെക്യൂരിറ്റി ക്യാബിനിലേക്ക് കൊണ്ടുപോയി. വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ ശേഷം അവർ അവളെ വിട്ടയച്ചു. അവസാനത്തെ പ്രതീക്ഷയും നഷ്ടമായി. ഇനി ചന്ദ്രേട്ടന്റെ ജീവിതത്തിൽ മീരയും മോളുമില്ല. അവളുടെ തോളിൽ കിടന്ന് അലേഖ്യ ഏങ്ങലടിച്ച് കരഞ്ഞുകൊണ്ടിരുന്നു. റെയിൽവേ സ്റ്റേഷനിലെ ബെഞ്ചിൽ മോളെയും മടിയിൽ കിടത്തി മരവിച്ചിരിക്കുമ്പോൾ സെൽ റിംഗ് ചെയ്തു. ഫോൺ എടുത്തു നോക്കുമ്പോൾ വേണുമാമയുടെ കാളായിരുന്നു. വേണുമാമയെ പറഞ്ഞു തീരും മുമ്പേ അവൾ കരഞ്ഞുപോയി. വിവരങ്ങളൊക്കെ ഏട്ടൻ വിളിച്ചു പറഞ്ഞു. മീര എങ്ങനെ വിവരമറിഞ്ഞെന്ന അങ്കലാപ്പില അവർ. ഒരു മുൻകരുതൽ എന്ന നിലയ്ക്ക് ചന്ദ്രഹാസൻ ആളെ ഏർപ്പാടാക്കിയിരുന്നു. ഞങ്ങൾ ഇനി എന്തു ചെയ്യും വേണുമാമേ? ചന്ദ്രേട്ടൻ എന്നെ കണ്ടതാ. പരിചയമുള്ള ഒരു ഭാവവും ആ മുഖത്തില്ലായിരുന്നു. ഇനി എന്തു പ്രതീക്ഷയുണ്ടെനിക്ക്? ഒരു കാഴ്ചക്കാരനെ പോലെ നോക്കി നിന്നില്ലേ ചന്ദ്രേട്ടൻ? വേണുമാമ മുന്നറിയിപ്പ് തന്നതല്ലേ? പ്രതീക്ഷയുണ്ട്. നിന്റെ മോൾ. ഞാൻ പറയുന്നത് മീര അനുസരിക്ക്. ഇപ്പോ വീട്ടിലേക്ക് ചെല്ല്. വൈകാതെ ഞാൻ വരാം. മോള് തനിച്ചല്ല. എന്ത് സഹായത്തിനും ഞാനുണ്ടാകും. കൂടിയാലോചിച്ച് ഇനി എന്താ വേണ്ടതെന്ന് തീരുമാനിക്കാം. അവൾ കണ്ണു തുടച്ചു. ഞാനും മോളും മാങ്കുറിശിക്ക് പോയാലോ? വിഡ്ഢിത്തം കാണിക്കരുത്. ഹേമനെ ചന്ദ്രഹാസൻ അങ്ങോട്ട് കൊണ്ടുപോകാൻ സാധ്യത ഇനിയില്ല. മടങ്ങിപ്പോകുന്നതാണ് നല്ലതെന്ന് അവൾക്ക് തോന്നി. ആ കുടുംബത്തിൽ നിന്ന് ഒരാളുടെയെങ്കിലും പിന്തുണ തനിക്കുണ്ടല്ലോ. അടുത്ത വണ്ടിയിൽ മീരയും മോളും തിരുവനന്തപുരത്തേക്ക് തിരിച്ചു പോന്നു. അലേഖ്യയുടെ ശാഠ്യവും നിർബന്ധവും മീരയ്ക്ക് സഹിക്കാൻ കഴിയാത്തതായിരുന്നു. 4 വയസ്സുള്ള കുട്ടിയോട് എന്തു പറഞ്ഞു മനസ്സിലാക്കാനാണ്? എങ്കിലും അറിയാവുന്ന തരത്തിലൊക്കെ കാര്യങ്ങൾ അവളോട് പറഞ്ഞു. പപ്പ അവളെയും മമ്മിയെയും മറന്നുപോയെന്ന് പറഞ്ഞപ്പോ കുറേ നേരം മനസ്സിലാവാതെ അവളിരുന്നു. ഒരു ദിവസം സ്കൂൾ കഴിഞ്ഞ് മോളെയും കൂട്ടി ഓട്ടോയിൽ വന്നിറങ്ങുമ്പോൾ ഗേറ്റിനരികിൽ ഒരു കാർ പാർക്ക് ചെയ്തിട്ടുണ്ട്. അവൾ ഓട്ടോ ചാർജ് കൊടുക്കുമ്പോൾ ഡോർ തുറന്ന് നകുലൻ ഇറങ്ങുന്നത് കണ്ടു. സ്തംഭിച്ചു നിന്ന് അവളുടെ അടുത്തേക്ക് അയാൾ വന്നു. ഞാൻ മാത്രമല്ല, അമ്മ കൂടിയുണ്ട്. മീരയ്ക്ക് വിശ്വസിക്കാനായില്ല. അവൾ കാറിനടുത്തേക്ക് ചെന്നു. പിൻസീറ്റിൽ ചാരി കണ്ണുകളടച്ച് ശ്രീലക്ഷ്മി അമ്മ ഇരിക്കുന്നു. അമ്മേ! ശ്രീലക്ഷ്മി അമ്മ കണ്ണു തുറന്നു. അവളെ കണ്ടതും മുഖം വിടർന്നു. മീര അവരുടെ കയ്യിൽ സ്പർശിച്ചു. മോള ഒന്ന് കാണാനാ ഞാൻ വന്നത്. നീയോ എന്നെ മറന്നു. അവർ വളരെ ക്ഷീണിതയാണെന്ന് മീരയ്ക്ക് മനസ്സിലായി. ഗേറ്റ് തുറന്ന ശേഷം നകുലൻ വന്ന് കാറിൽ കയറി.
വണ്ടി അകത്തേക്കെടുക്കാം. കാറിൽ നിന്ന് നകുലൻ പിടിച്ചാണ് ശ്രീലക്ഷ്മി അമ്മയെ പുറത്തിറക്കിയത്. സാരിക്ക് പുറത്ത് ഒരു ടവൽ കൂടി അവർ പുതച്ചിരുന്നു. മീര വാതിൽ തുറന്നു. സെറ്റിയിൽ നകുലൻ അമ്മയെ കൊണ്ടിരുത്തി. അലേഖയെ അവർ അരികിലേക്ക് ചേർത്തണച്ചു. ആ മുത്തിയെ അവൾ നന്നേ ഇഷ്ടപ്പെട്ടു. നകുലനെ അവൾ ഭയത്തോടെയാണ് നോക്കിയത്. എന്താ മോളുടെ പേര്? അലേഖയെന്ന് വിരൽമുദ്ര കാട്ടി അവൾ ചിരിച്ചു. ഒന്നും തിരിയുന്നില്ലല്ലോ നകുല. സഹതാപത്തോടെ അവർ നകുലനെ നോക്കി. അയാൾ ചിരിക്കുക മാത്രം ചെയ്തു. മീര രണ്ടുപേർക്കും ചായ കൊടുത്തു. അമ്മ ഇങ്ങോട്ട് തന്നെയാണോ വന്നത്? അതെ, അല്ലാതെ എനിക്കിവിടെ ആരാ ഉള്ളത്? മീര വല്ലാത്തൊരു ധർമ്മസങ്കടത്തിൽപ്പെട്ടു. സമയം 4:30 മണിയായി. അവരിന്ന് പോകുമെന്നും തോന്നുന്നില്ല. നകുലേട്ടൻ കൂടെ ഇല്ലെങ്കിൽ സമാധാനമായേനെ. അവളെ നോക്കി അവർ ചിരിച്ചു. ഒരു ദിവസം നിന്റെ കൂടെ നിൽക്കാമെന്ന് കരുതിയാ ഞാൻ വന്നത്. അതിനെന്താ അമ്മേ? അവൾ സന്തോഷം ഭാവിച്ചു. ശ്രീലക്ഷ്മി അമ്മയെ അവൾ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. രാത്രി അത്താഴം വിളമ്പുമ്പോൾ നകുലനിൽ നിന്ന് മദ്യത്തിന്റെ ഗന്ധം അവൾ അറിഞ്ഞു. നകുലന്റെ മുറിയുടെ ഭാഗത്തേക്ക് അവൾ പോയതേയില്ല. ശ്രീലക്ഷ്മി അമ്മയുടെ മുറിയിലാണ് അവളും അലേഖയും ഉറങ്ങാൻ കിടന്നത്. നിലത്ത് പായ് വിരിച്ച് അവളും മോളും കിടന്നു. കിടക്കാനുള്ള മട്ടിലായിരുന്നില്ല ശ്രീലക്ഷ്മി അമ്മ. ഹേമൻ നാട്ടിലെത്തി അല്ലേ? ചുവരിൽ ചാരി കാലുകൾ നീട്ടിയിരുന്ന് ശ്രീലക്ഷ്മി അമ്മ ചോദിച്ചു. അവൾ മൂളി. സത്യത്തിൽ കേൾക്കുന്നതൊക്കെ സത്യമാണോ? അവന് ഓർമ്മപ്പിശക് തന്നെയാണോ? അവൾ എഴുന്നേറ്റിരുന്നു. അതിലൊരു സംശയവുമില്ലമ്മേ. എയർപോർട്ടിൽ ഞാനും മോളും പോയതാ. ഞങ്ങളെ കണ്ടിട്ടും ചന്ദ്രേട്ടൻ തിരിച്ചറിഞ്ഞില്ല. 4.5 വർഷത്തെ ഓർമ്മകളാ ചന്ദ്രേട്ടന് നഷ്ടമായത്. ഇനി ഹേമന ഓർത്തൊരു പ്രതീക്ഷയും വേണ്ട. നിങ്ങളെ അവൻ്റെ അച്ഛൻ ആ വീടിൻ്റെ ഗേറ്റ് പോലും കടത്തില്ല. ഇനി അഥവാ നീ നിയമപരമായി നീങ്ങിയെന്നിരിക്കട്ടെ, തെളിവുകൾ ഹാജരാക്കി കോടതിയിൽ നിന്ന് ഒന്നിച്ചു ജീവിക്കാൻ വിധി നേടിയാലും എന്തുണ്ട് പ്രയോജനം? ഹേമനെ സംബന്ധിച്ചെല്ലാം കഴിഞ്ഞ ജന്മമായി. ഞാൻ പറയുന്നതിൻ്റെ ഗൗരവം നീ മനസ്സിലാക്കുന്നുണ്ടോ? എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ മനുഷ്യനല്ലേ ചന്ദ്രേട്ടൻ? എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനും. അത് മറ്റൊരു ജന്മമാകുന്നത് എങ്ങനെയാണമ്മേ? ഇടർച്ചയോടെ അവൾ ശ്രീലക്ഷ്മിയമ്മയെ നോക്കി. അതൊക്കെ സത്യം തന്നെ, അതല്ലാതാകുന്നില്ല. പക്ഷേ നിങ്ങൾ അംഗീകരിക്കേണ്ടത് ഹേമനല്ലേ? കഴിഞ്ഞ ജന്മത്തിലെ ഭാര്യയെന്ന് അവകാശപ്പെട്ട് ഒരു പെണ്ണ് ഒരു കുട്ടിയുടെ കൈപിടിച്ച് വരുന്നത് പോലെ അവന് തോന്നൂ. പിന്നെ ആ വീട്ടുകാർ നിന്നെ ഒഴിവാക്കാനാ നോക്കുന്നത്. നകുലൻ അവിടെ പോയിരുന്നു. ഹേമനെ കാണാതെയാ അവൻ മടങ്ങിയത്. മീര കണ്ണു തുളച്ചു. കുറച്ചുനേരം ശ്രീലക്ഷ്മി അമ്മ നിശബ്ദയായിരുന്നു.
നകുലന് നിന്നെ ഇഷ്ടമാണെന്നറിയാൻ ഒരുപാട് വൈകിപ്പോയി. തമ്പിസാറ് മരിച്ചിട്ടാ ഞാനാ സത്യം അറിയുന്നത്. അദ്ദേഹത്തെ ഭയന്നിട്ട് മനസ്സിലുള്ളത് പിന്നെ പറയാൻ അവൻ മാറ്റിവെച്ചു. അവിടേക്കാ ഹേമൻ കടന്നുകൂടിയത്. എൻ്റെ മോനാകെ തകർന്നുപോയി. മീരയുടെ മനസ്സിൽ തീക്കനൽ വീണു. വർഷം 5-6 കഴിഞ്ഞിട്ടും അവനൊരു വിവാഹത്തിനൊരുക്കമല്ല. ഞങ്ങളുടെ ഉപദേശം കേട്ടു മടുത്ത വിദേശത്തേക്ക് അവൻ പോയത്. വീണ്ടും അവൻ വരുമ്പോൾ അറിയുന്നത് ഇങ്ങനൊരു വാർത്തയും. മീരയുടെ മനസ്സ് വെന്തുകൊണ്ടിരുന്നു. നീ ഇങ്ങനെ നിൽക്കുമ്പോൾ അവൻ്റെ കാര്യത്തിൽ എനിക്കൊരു പ്രതീക്ഷയും ഇനിയില്ല. മോളെ, നിനക്കൊരു കുഞ്ഞുള്ളത് അവനൊരു പ്രശ്നമായി കാണുന്നുമില്ല. ഒരുപക്ഷേ ഇതായിരിക്കും മോളെ വിധി, ശ്രീലക്ഷ്മി അമ്മ ഉറപ്പിക്കുകയായിരുന്നു. അവളൊന്ന് വിറച്ചു. അമ്മ എന്താ പറഞ്ഞു വരുന്നത്? നിനക്കിനിയും അത് മനസ്സിലായില്ലേ? നിന്റെയും നകുലന്റെയും വിവാഹം, നിങ്ങൾ ഒരുമിച്ചുള്ള ജീവിതം. മീര ഹൃദയം പൊട്ടിക്കരഞ്ഞു. എന്റെ ചന്ദ്രേട്ടൻ ജീവിച്ചിരിക്കുമ്പോ എന്റെ കല്യാണമോ? അങ്ങനെ പറയാൻ അമ്മയ്ക്കെങ്ങനെ തോന്നി? ശ്രീലക്ഷ്മി അമ്മയുടെ സ്വരം കൂർത്തു. അവനെ ഭജിച്ചു കഴിയാൻ മാത്രമേ നിനക്ക് കഴിയൂ. ഇനിയുള്ള കാലം അങ്ങനെ കഴിച്ചുകൂട്ടാനാണോ നീ ആഗ്രഹിക്കുന്നത്? ചന്ദ്രേട്ടൻ മടങ്ങി വരും, എന്റെ ചന്ദ്രേട്ടൻ മടങ്ങി വരും. വിതുമ്പലോടെ അവൾ ഉറങ്ങിക്കിടന്ന അലേഖിയുടെ ശിരസ് തഴുകി. എങ്ങനെ വരുമെന്നാ നീ പറയുന്നത്? നിന്നെയും കുഞ്ഞിനെയും ഓർമ്മപ്പെടുത്താനെങ്കിലും ഒരാൾ വേണ്ടേ? ഓരോർമ്മകളും അവശേഷിപ്പിക്കാതെ മായ്ച്ചു കളയാനാ അവർ നോക്കുന്നത്. അവന്റെ ബന്ധുക്കൾ ഡൽഹിയിലും അമേരിക്കയിലുമുണ്ട്. ഒരമ്മായി ഓസ്ട്രേലിയയിലാ. ഹേമനെ അവർ അങ്ങോട്ട് കൊണ്ടുപോകാനൊരു പ്ലാനുള്ളതായി അവൻ്റെ ഒരു അമ്മാവൻ നകുലിനോട് പറഞ്ഞു. മറ്റൊരു പെണ്ണിനെ വിവാഹം ചെയ്ത് അവൻ സസുഖം ജീവിക്കും. നീയോ? നിന്റെ വിധി എന്താന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നിന്നെ സംബന്ധിച്ച് ഇതൊരു കഴിഞ്ഞുപോയ ജന്മം തന്നെ. അവൾക്ക് കരയാനേ കഴിഞ്ഞുള്ളൂ. നീ നിന്റെ ജീവിതം ഹോമിച്ചു കളയും. ഒപ്പം നശിച്ചു പോകുന്നത് തമ്പിസാറിന്റെ മകന്റെ ജീവിതവും. ആ മനുഷ്യനോട് അല്പമെങ്കിലും ദയ നിന്റെ മനസ്സിലില്ലേ? നിന്നെ ഒരു മകളെപ്പോലെയാ അദ്ദേഹം കരുതിയത്. നകുലൻ അത് അന്ന് തുറന്നു പറഞ്ഞെങ്കിൽ നിനക്കീ വിധി വരില്ലായിരുന്നു. അരുതേ അമ്മേ, അങ്ങനൊന്നും പറയരുതേ. എനിക്കത് താങ്ങാനുള്ള കരുത്തില്ല. നീ അറിയണം, നിനക്കൊരു ഭാവി ഉണ്ടാക്കി തന്നത് അദ്ദേഹമാണ്. ഒരച്ഛന്റെ സ്ഥാനത്ത് നിന്ന് അതൊക്കെ ചെയ്തു. തമ്പിക്ക് അവിഹിതത്തിൽ ജനിച്ച മകളാണോന്ന് ചോദിച്ച് കളിയാക്കിയവരുമുണ്ട്. അതേന്നായിരുന്നു തലയുയർത്തിയുള്ള മറുപടി. ശ്രീലക്ഷ്മിയിൽ വിവാഹത്തിന് മുമ്പ് ജനിച്ച മകൾ എന്ന് പറഞ്ഞു. ഹേമൻ ആരോടും പറയാതെ ഒളിച്ചു പോയപ്പോ നകുലനോട് നിന്റെ കഴുത്തിൽ താലി കെട്ടാൻ ആജ്ഞാപിച്ച മനസ്സ് വേറെ ആർക്കുണ്ട്?
അച്ഛൻ തന്നെയാണ് അവന്റെ മനസ്സിൽ വീണ്ടും പ്രതീക്ഷ ഉണർത്തിയത്. ആ പ്രതീക്ഷയിലാ അവനിപ്പോ ജീവിക്കുന്നത്. സഹിക്കാനാകാതെ മീര പൊട്ടിക്കരഞ്ഞു. ആ വലിയ മനുഷ്യന്റെ ആത്മാവ് ഇന്ന് ചുട്ടുപൊള്ളുകയാണ് മകനെ ഓർത്ത്. നകുലൻ അഭയം കണ്ടെത്തിയിരിക്കുന്നത് മദ്യത്തിലാ. മദ്യവർജനത്തിന് ഉപദേശിച്ച് ശിഷ്ടജീവിതം ചെലവഴിച്ചൊരച്ഛന്റെ മകൻ. ഇത് കാണാൻ എന്നെ ബാക്കി വെച്ചിട്ടാ അദ്ദേഹം പോയത്. ശ്രീലക്ഷ്മി അമ്മ സാരിത്തലപ്പ് പിടിച്ച് കണ്ണുകളൊപ്പി. നിനക്കു ചെയ്തു തന്ന ഉപകാരത്തിന് പ്രത്യുപകാരമായി തന്നെ ചോദിക്കുക. അദ്ദേഹത്തിന്റെ ആത്മശാന്തിക്കു വേണ്ടിയെങ്കിലും നീ എന്റെ മകനെ തിരസ്കരിക്കരുതേ. നിന്റെ കാല് പിടിച്ച് ഞാൻ യാചിക്കാം. ഹരുതമ്മേ. അവൾക്ക് കരച്ചിലടക്കാനായില്ല. ഈ കണക്കിന് പോയാൽ അധികം ആയുസ് എനിക്കുണ്ടാവില്ല. കണ്ണടയുന്നതിന് മുമ്പ് എന്റെ മോന്റെ നല്ല ജീവിതം കാണാനുള്ള ഭാഗ്യം നീ എനിക്ക് തരില്ലേ മോളെ? ശ്രീലക്ഷ്മി അമ്മ കരഞ്ഞുപോയി. ഈ അനാഥ പെണ്ണിനോട് അമ്മ അങ്ങനൊന്നും പറയരുതേ. ഞാൻ എന്ത് പിഴച്ചു ദൈവമേ ഇങ്ങനെ നീറ്റിക്കൊല്ലാൻ? ഇനിയും കാത്തിരിക്കണമെങ്കിൽ നീ പറ. നകുലൻ അതിനും തയ്യാറാ. പക്ഷേ നിന്റെ ഒരു വാക്കു വേണം. മോളെയും കൊണ്ട് ജീവിതം അവസാനിപ്പിക്കാനാണ് മീരയ്ക്ക് തോന്നിയത്. ഇനി അതല്ലാതെ തൻ്റെ മുന്നിൽ മറ്റൊരു വഴിയില്ല. മോള് കിടന്നോ, എന്നിട്ട് നന്നായിട്ടൊന്ന് ആലോചിക്ക്. ശ്രീലക്ഷ്മി അമ്മ ബെഡിലേക്ക് ചാഞ്ഞു. അലേഖയെ കെട്ടിപ്പിടിച്ചു കിടന്ന് മീര ശബ്ദമില്ലാതെ കരഞ്ഞു. ചന്ദ്രേട്ടൻ പറഞ്ഞത് എത്ര ശരിയാണ്. ബന്ധങ്ങൾ ബാധ്യത തന്നെയാണ്. ബഥനി നിലയത്തിലെ സ്വപ്നങ്ങളില്ലാത്ത സഹോദരങ്ങൾക്കൊപ്പം ജന്മം കഴിച്ചാൽ മതിയായിരുന്നു. മുറിക്കു പുറത്ത് കാത് കൂർപ്പിച്ചു നിന്ന നകുലൻ ഒച്ചയൊന്നുമില്ലാതായപ്പോൾ അവിടെ നിന്ന് പോയി. പിറ്റേന്ന് നകുലന് ചായയുമായി അറച്ചറച്ച് അവൾ മുറിയിലേക്ക് ചെന്നു. അയാൾ എഴുന്നേറ്റിരിക്കുകയാണ്. മുറിക്കുള്ളിൽ മദ്യത്തിന്റെ രൂക്ഷഗന്ധം അവൾ അറിഞ്ഞു. ചായ ടേബിളിൽ വെച്ചിട്ട് പോകാൻ നേരം അയാൾ എഴുന്നേറ്റു. അമ്മ മീരയോടെല്ലാം സംസാരിച്ചിട്ടുണ്ടെന്ന് കരുതുന്നു. ഞാൻ വിളിച്ചു കൊണ്ടുവന്നതല്ല അമ്മയെ, അമ്മ ആവശ്യപ്പെട്ട് വന്നതാണ്. അവളൊന്നും പറഞ്ഞില്ല. ഞാൻ എത്ര കാലം വേണമെങ്കിലും വെയിറ്റ് ചെയ്യാം, ഹേമന്റെ വിവാഹം കഴിയുന്നതുവരെ. ഒരു പ്രതീക്ഷയുമില്ലാതെ ജീവിക്കുന്നവനല്ലേ ഞാൻ. മീര ഒരു വാക്കു പറഞ്ഞാൽ നശിച്ച ദുശീലങ്ങളിൽ നിന്ന് എനിക്ക് മോചനം കിട്ടിയേനെ. എനിക്കതിന് കഴിയുമെന്ന് നകുലേട്ടന് തോന്നുന്നുണ്ടോ? ഈ താലിമാല മാത്രം മതി മരണം വരെ എനിക്കുള്ള ധൈര്യത്തിന്. അവൾ മുറിയിൽ നിന്നിറങ്ങിപ്പോയി. അയാൾ ചിറികോട്ടി ചിരിച്ചു. മീരയ്ക്കും മോൾക്കും സ്കൂളിലേക്ക് പോകേണ്ടതിനാൽ രാവിലെ തന്നെ നകുലനും ശ്രീലക്ഷ്മിയും പോകാനിറങ്ങി. കാറിൽ കയറിയിട്ട് അവളുടെ കൈപിടിച്ച് ശ്രീലക്ഷ്മി അമ്മ പറഞ്ഞു, മോളൊരു ട്രാൻസ്ഫർ വാങ്ങി നാട്ടിലേക്ക് വാ. ഇവിടെ അനാഥരെ പോലെ കഴിഞ്ഞിട്ട് എന്ത് പ്രയോജനമാ ഉള്ളത്? ഇനിയുള്ള കാലം നമുക്ക് നമ്മുടെ വീട്ടിൽ കഴിയാം. അവരുടെ മിഴികളിൽ പ്രതീക്ഷ ജ്വലിച്ചു നിൽക്കുന്നത് കണ്ടപ്പോ എന്തുകൊണ്ടോ മറ്റൊന്നും പറയാൻ അവൾക്ക് കഴിഞ്ഞില്ല. അമ്മ ചെല്ല്, വിളിക്കണേ മോളെ. അവൾ തലയാട്ടി. നകുലൻ കാർ സ്റ്റാർട്ട് ചെയ്തു. ഇനി നിന്നെ കാണാൻ വരാൻ എനിക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല. മോൾ എന്നെ നിരാശപ്പെടുത്തില്ലെന്ന് എനിക്കറിയാം. സമാധാനത്തോടെ കണ്ണടയ്ക്കാൻ മോൾ എന്നെ അനുവദിക്കണം. അവളൊന്നും പറഞ്ഞില്ല. കാർ ഇളകിപ്പോയി. എല്ലാവരും തന്നെ ശ്വാസം മുട്ടിച്ച് കൊല്ലുകയാണെന്ന് അവൾക്ക് തോന്നി. സ്കൂളിൽ നിന്ന് കുട്ടികൾ ടൂർ പോയതിനാൽ മീരയ്ക്ക് ഉച്ചവരെ മാത്രമേ അന്ന് ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ. അലേഖയെ വൈകുന്നേരം ചെന്ന് കൂട്ടാമെന്ന് കരുതി അവൾ ഒരു മാളിൽ കയറി. പർച്ചേസ് ചെയ്ത സാധനങ്ങളുമായി റോഡ് ക്രോസ് ചെയ്ത് മറുഭാഗത്തെത്തി. അവിടെ നിന്നൊരു ഓട്ടോയിൽ കയറി വീടിന് മുന്നിൽ ചെന്നിറങ്ങുമ്പോൾ മീര പകച്ചുപോയി. അടച്ചുപൂട്ടിയ ഗേറ്റും മുൻവശത്തെ വാതിലും തുറന്നു കിടക്കുന്നു. ഒരു ഇന്നോവ കാർ മുറ്റത്ത് കിടപ്പുണ്ട്. ഓട്ടോ ചാർജ് കൊടുത്തിട്ട് അവൾ വീടിന് നേരെ ഓടി. വാതിൽക്കൽ ചെന്ന് മീര അലച്ചു നിന്നു. അകത്ത കാഴ്ച അവൾ കണ്ടു. കണ്ണുകളിൽ ഇരുട്ട് കയറുന്നത് പോലെ അവൾക്ക് തോന്നി. കയ്യിലിരുന്ന കവർ നിലത്തു വീണു. സെറ്റിയിൽ കാലുകൾ കയറ്റി വെച്ച് ചന്ദ്രഹാസൻ ഇരിക്കുന്നു. അവളെ കണ്ട് അയാൾ പകയോടെ ചിരിച്ചു. കേറി വാ. അറച്ചറച്ച് അവൾ ഹാളിൽ കയറി. വീട് മുഴുവൻ അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്. ഒരാൾ അകത്തു നിന്ന് ഒരു ആൽബവുമായി വന്നു. എയർപോർട്ടിൽ വെച്ച് അയാളെ കണ്ടത് അവൾ ഓർത്തു. വിവാഹ ആൽബമാണ് സാർ. അരിച്ചു പെറുക്ക്. ഒരു തെളിവും ഇനി ഇവിടെ ഉണ്ടാകരുത്. അയാൾ ആൽബം നിലത്തിട്ട ശേഷം എഴുന്നേറ്റു. എവിടെ നിന്റെ മോള്? ആ ബഹളത്തിനിടയിൽ കൊച്ചിന്റെ മുഖം നേരെ കാണാനും കഴിഞ്ഞില്ല. അവൾ വിറച്ചുകൊണ്ടു നിന്നു. കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. ഹേമന്റെ മനസ്സിൽ നിന്ന് 7 വർഷങ്ങൾ മാഞ്ഞുപോയി. അവന്റെ മനസ്സിലിപ്പോ നീ ഇല്ല, നിന്റെ കുഞ്ഞില്ല, അവൻ വാങ്ങിയ ഈ വീടില്ല. ചന്ദ്രഹാസൻ ചിരിച്ചു. 4 ചെറുപ്പക്കാർ മുറികൾക്കുള്ളിൽ നിന്ന് പുറത്തു വന്നു. അവരുടെ കയ്യിൽ ചില പേപ്പേഴ്സ് ഉണ്ടായിരുന്നു. സാർ, വീടിന്റെ ഡോക്യുമെന്റ്സ് കിട്ടി. ഒരാൾ ചുവന്ന ഫയൽ കാണിച്ചു. അതൊഴികെ മുഴുവൻ രേഖകളും പുറത്തിട്ട് കത്തിച്ചേക്ക്. അവൻ ചെയ്ത വിഡ്ഢിത്തം ഓർമ്മപ്പെടുത്താൻ ഇനി ഒന്നും അവശേഷിക്കരുത്. ഇന്നത്തോടെ എല്ലാം തീരണം. നിലത്ത് കിടന്ന ആൽബം എടുത്ത് ചെറുപ്പക്കാർ പുറത്തേക്ക് പോയി. ചന്ദ്രഹാസൻ അമർത്തിച്ചവിട്ടി അവൾക്കടുത്തേക്ക് വന്നു നിന്നു. കൈകൾ പിന്നിൽ കെട്ടി അയാൾ നിവർന്നു നിന്നു. നീയും നിന്റെ മോളും തീർത്ത് കളയാൻ കൂടിയാ ഞാൻ വന്നത്. അവനെ ഓർമ്മപ്പെടുത്താൻ കഴിയുന്ന ഒന്നും അവശേഷിക്കാൻ പാടില്ല. പക്ഷേ നിന്നേക്കാൾ പ്രധാനം ആ കൊച്ച.
അതിവിടെ ഇല്ലാത്തത് കൊണ്ട് മാത്രം ചന്ദ്രഹാസൻ ഒരു ഔദാര്യം ചെയ്യുന്നു. അയാളുടെ മുഖത്തു നോക്കാൻ പോലും അവൾ ഭയന്നു. ഇതൊരു കയ്യബദ്ധമായി പോകാൻ ഇടവരാതിരുന്നാൽ നിനക്കും കുട്ടിക്കും കൊള്ളാം. ഇനി ഒരിക്കലും എൻ്റെ മകന്റെ മുന്നിൽ നിന്റെയോ കുട്ടിയുടെയോ നിഴൽ പോലും വീഴരുത്. അങ്ങനെ സംഭവിച്ചാൽ രണ്ടാമതൊന്ന് ചിന്തിക്കുന്ന ശീലം ഈ ചന്ദ്രഹാസനില്ല. കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊന്നിരിക്കും. പൊയ്ക്കോ, ഏതെങ്കിലും കാണാമറയത്ത് ചെന്ന് ജീവിച്ചോ. ഹേമചന്ദ്രൻ എന്നൊരു നാമം നിന്റെ മനസ്സിൽ പോലും ഉണ്ടാകരുത്. അവൾ നടുങ്ങിത്തരിച്ചു നിന്നു. ഇനി ഈ വീട്ടിൽ നിനക്ക് സ്ഥാനമില്ല. വീട് പൂട്ടി താക്കോൽ കൊണ്ടുപോകാനാ ഞാൻ വന്നത്. ഹേമന്റെ ഭാര്യയാണെന്ന് തെളിയിക്കാൻ പോന്ന എന്തെങ്കിലും തെളിവ് നിന്റെ കയ്യിലുണ്ടെങ്കിൽ നിന്റെ പട്ടടയിൽ വച്ച് കത്തിച്ചേക്കണം. മനസ്സിലായോടി? അയാളുടെ ഒച്ച ഹാളിനുള്ളിൽ പ്രതിധ്വനിച്ചു. അവൾ കരഞ്ഞുപോയി. കത്തിച്ചാമ്പലാകണ്ടെങ്കിൽ പോടിയിറങ്ങി. അവളുടെ ചുമലിൽ പിടിച്ച് അയാൾ പുറത്തേക്ക് തള്ളി. മീരയുടെ നെറ്റി വാതിലിൽ ചെന്നിടിച്ചു. നിനക്കു ജീവിക്കാൻ തരുന്ന ഒരവസരമാണിത്. ഒരേ ഒരു ചാൻസ്. നിന്നെ ചൊല്ലി ആരെങ്കിലും ഒരാൾ ചന്ദ്രഹാസന്റെ വീടിന്റെ പടി കയറിയാൽ നീ എവിടെ ഒളിച്ചിരുന്നാലും ഞാൻ വരും. കടന്നു പോ. അയാൾ അടുത്തേക്ക് വന്നപ്പോ അവൾ ഭയന്നു വിറച്ചു പുറത്തിറങ്ങി. മുറ്റത്ത് കത്തിപ്പടരുന്ന വിവാഹാൽബം അവൾ നിറകണ്ണോടെ കണ്ടു. സാരി വലിച്ചു പുതച്ച് മുറ്റത്തിറങ്ങി മീര നടന്നു. ചന്ദ്രഹാസൻ പുറം കാലുകൊണ്ട് തോണ്ടിയെറിഞ്ഞ കവർ അവളുടെ തലയ്ക്ക് മുകളിലൂടെ ഗേറ്റിൽ വന്ന് വീണ് ചിതറി. വിങ്ങിക്കരഞ്ഞ് ഗേറ്റ് കടന്ന് മീര റോഡിലൂടെ നടന്നു. പ്രിയപ്പെട്ടവരെ, മറ്റൊരു തലത്തിലേക്ക് കടക്കുന്ന ചന്ദ്രകളഭം അടുത്തയാഴ്ച വീണ്ടും തുടരും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. മുരളി നെല്ലനാട് നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.